നമസ്കാരം, എല്ലാവർക്കും മാജിക് വിത്ത് ശ്രീയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്ന് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് പെരുമ്പിലാവിലാണ് കേട്ടോ. അപ്പോൾ perumpilavu സെൻറ്ററാണത്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം പെരുമ്പിലാവിലെ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷൻ എങ്ങടെ പോകേണ്ടതെന്ന് അറിയില്ല. എങ്ങടെ പോകേണ്ടതെന്ന് വെച്ചാൽ സ്ഥലം അറിയാം, പക്ഷെ അത് പെരുമ്പിലാവിൽ ഇറങ്ങിയിട്ട് എങ്ങടെ പോകേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓട്ടോ വിളിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ടാണ് നമുക്ക് പോണത് കേട്ടോ. നമ്മൾ പോണ സ്ഥലം എന്ന് പറയുന്നത് vidyalokam family റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, ചേച്ചിയുടെ മക്കളും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ഒരുമിച്ചാണ് പോണത് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ perumpilavu ഇറങ്ങിയിട്ട് ഓട്ടോ വിളിക്കേണ്ട ആവശ്യമില്ല, അര കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ചൂട് കാരണം ഇനിയിപ്പോൾ ചൂട്ടത്ത് നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവരുടെ ഒരു വാലായിട്ടാണ് ഞാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മളിപ്പോൾ vidyalokam റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. perumpilavu സെൻറ്ററിൽ നിന്ന് കറക്റ്റ് ഒരു അര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ vidyalokam റെസ്റ്റോറൻറ്റിലേക്ക്. അതുപോലെ തന്നെ ഓട്ടോയ്ക്ക് വരികയാണെന്ന് വെച്ചെങ്കിൽ മുപ്പത് രൂപ വരെ ചാർജ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പം ഏകദേശം സമയം എന്ന് പറയുന്ന ഒരു അഞ്ചര ആവാറായിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഇരുട്ടായതിന് ശേഷം കാണാനാണ് കേട്ടോ ഒത്തിരിയും കൂടി ഭംഗിയായിട്ടുള്ളത്. അപ്പം മെയിൻ എൻട്രൻസിൽ നിന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ പാർട്ടുകളായിട്ട് തിരിച്ചേക്കാണ് കേട്ടോ. അതായത് ഓരോ പാർട്ടിനും ഓരോ പേരുകൾ ഇട്ടിട്ട് നല്ല പോലെ എന്താ പറയുക, ചുറ്റിലും പച്ചപ്പൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിൻറ്റേജ് പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കേട്ടോ അവിടെ ഉള്ളത്. കണ്ടില്ലേ, ഇതൊരു പഴയ ടീ ഷോപ്പ് പോലെ അവർ അറേഞ്ച് ചെയ്ത് വെക്കണതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ ചെടികളൊക്കെ ഒറിജിനലാണ് കേട്ടോ. ചില ചെടികൾ മാത്രമാണ് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് എന്താണെന്നറിയോ, ഒരുപാട് ചക്കകളുണ്ട് കേട്ടോ അവിടെ. അതായത് ഞാൻ ആദ്യം വിചാരിച്ചത് അത് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണെന്നാണ്. പക്ഷെ അല്ല, കുഞ്ഞു കുഞ്ഞു പ്ലാവ് ഉണ്ടാവില്ലേ, അതുമ്മ നിറയെ ചക്ക ചക്കകൾ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ടീ ഷോപ്പിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ പഴയ എന്താ പറയുക പലഹാരങ്ങൾ ഇട്ട് വെക്കുന്ന ചില്ലും ചില്ലളമാരി ഉണ്ടാവില്ലേ, അതേപോലെ പിന്നെ പിന്നെ ആ കാലഘട്ടത്തിലെ കുറേ പോസ്റ്ററുകൾ, സിനിമാ പോസ്റ്ററുകൾ, ഭരണികൾ, അങ്ങനെ ഒരു നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന കുറേ ഐറ്റംസ് ആണ് കേട്ടോ ആ ഒരു കടയിലുള്ളത്.
ഇതിലിപ്പോൾ കാണുന്ന പോലെയല്ല, രാത്രി ആയാലാണ് കൂടുതൽ ഭംഗിയിട്ടാ. ലൈറ്റുകളും ആ സ്പോട്ട് ലൈറ്റും എല്ലാം കൂടി വരുമ്പോഴാണ് കൂടുതലായിട്ടൊരു അട്രാക്ഷൻ ഉള്ളത് കേട്ടോ അവിടെ. അതേപോലെ തന്നെ ഓരോ മരത്തിലും അവിടെ ഇവിടെ വവ്വാലുകളുണ്ട് കേട്ടോ. ഇത് പക്ഷെ ഒറിജിനൽ പോലെയാണ് എനിക്ക് തോന്നിയത്. ഒറിജിനൽ എന്ന് വെച്ചാൽ ജീവനില്ല ഇതിന്, പക്ഷെ കാണുമ്പോൾ ഒറിജിനൽ വവ്വാൽ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഒരു അട്രാക്റ്റീവായിട്ട് തോന്നിയത് പണ്ടത്തെ തറവാട്ടുകളിലൊക്കെ ഇങ്ങനെ പടിപ്പുര ഒക്കെ ഉള്ള വീടുകളുണ്ടാവില്ലേ, അവിടെ ഇങ്ങനെ കണ്ടിട്ടില്ലേ കുമ്പളങ്ങ കെട്ടിത്തൂക്കണത്, അതേപോലെ തന്നെ നെല്ല് ഇങ്ങനെ തൂക്കിയിടണത്, അതേപോലെ പടിപ്പുരയിൽ ഇങ്ങനെ വിളക്ക് കത്തിച്ചു വെക്കാനുള്ള ഒരു ഏരിയയൊക്കെ, അതേപോലത്തെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. രണ്ട് സൈഡുകളിലും നമുക്ക് ഫുഡ് കഴിക്കാനിരിക്കാനുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ മുകളിലാണ് കേട്ടോ ഇരുന്നത്. അതേപോലെ തന്നെ പണ്ടത്തെ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു പലചരക്ക് വ്യാപാരം, അതുപോലെ പെട്ടി മരുന്ന്, അതായത് ആയുർവേദ ഷോപ്പ്, അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും പഴയ സിനിമയുടെ ഒരു പോസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലായിടത്തും ഒരു പഴമ സൃഷ്ടിക്കുന്ന രീതിയിലാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ പഴയ സിനിമയിലെ ചെമ്മീൻ്റെ ഷീലാമേരെ പോസ്റ്റർ, അതേപോലെ പഴയ സിനിമകളുടെ പോസ്റ്ററുകളാണ്, സൈക്കിള്, അങ്ങനെയൊക്കെ ആയിട്ട്. ഇവിടെ കൂടുതലായിട്ടുള്ളത് പ്ലാവാണ് കേട്ടോ. ആ കുഞ്ഞിയ പ്ലാവിൽ തന്നെ നിറയെ ചക്കകൾ. അതുപോലെ ഈ മരത്തിൽ കാണിച്ചേക്കുന്ന ഫ്ലവേഴ്സ് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് കേട്ടോ. അതിന് തൊട്ടപ്പുറത്ത് ചെറിയൊരു വാട്ടർഫോൾ പോലെ ഉണ്ട്. അതുപോലെ ഒരു ചെറിയൊരു പോണ്ട്, അതിൽ നിറയെ മീനുകളാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഈ ഡേ ലൈറ്റിൽ കാണാനാണ് കുറച്ചും കൂടിയും എന്താ പറയുക, അത്ര നമുക്കത് ഫീൽ ചെയ്യില്ല. പക്ഷെ നൈറ്റിൽ ഇവർ ഇവരുടെ ഒരു ആർട്ടിഫിഷ്യൽ ലൈറ്റൊക്കെ ആയിട്ട് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്.
അതുപോലെ ഇതിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡുകളിൽ നമുക്ക് ഭക്ഷണം ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് ഓരോ തീമായിട്ട് അവർ സെറ്റ് ചെയ്തേക്കാണ്. പിന്നെ അതുപോലെ അമ്മി, അതുപോലെ തന്നെ മാവരയ്ക്കണ ആട്ടുകല്ല്, അതുപോലെ ഉരല് ഒലയ്ക്ക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നേക്കാണ് കേട്ടോ. ആ കൊടുന്ന് വെച്ച പ്ലേറ്റിലും ഒരു പുതുമ നിറഞ്ഞൊരു പ്ലേറ്റാണ് കേട്ടോ. ഒരു പഴമയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പ്ലേറ്റാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ വന്നു. നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നേക്കാണ് കേട്ടോ. നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് പത്തിരിയും നൈസ് പത്തിരിയും പള്ളിക്കറിയാണ്, ബീഫ് പള്ളിക്കറി കേട്ടോ. നല്ല ടേസ്റ്റി ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. എല്ലാത്തും തന്നെ നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ. അതേപോലെ പിന്നെ കഴിച്ചത് പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. ചിക്കൻ കറി എന്തോ ഒരു പേരുണ്ടായിരുന്നു കേട്ടോ, ഞാനത് മറന്നുപോയി. നാടൻ സ്റ്റൈലിലുള്ള എന്തോ ചിക്കൻ കറിയാണ്. അതും നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ.
അതേപോലെ പിന്നെ കഴിച്ചത് ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണി ആയാലും നമ്മളെ ഒരു പഴയ ഒരു കല്യാണ വീട്ടിൽ നിന്നൊക്കെ കഴിക്കണ ഒരു ബിരിയാണിയുടെ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. കഴിച്ച ഫുഡുകളൊക്കെ തന്നെ എനിക്കിഷ്ടമായി, നല്ല ഫുഡാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. താഴത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം ഒരു ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഏഴുമണിയുടെ അടുക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു താഴേക്ക് കൈ വാഷ് ചെയ്യാനായിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വരുമ്പോഴത്തേനെക്കാട്ടിയും നല്ല ഭംഗിയാണ് കേട്ടോ ഈ നൈറ്റ് വൈബിൽ ഈ ഒരു സ്ഥലം കാണാനായിട്ട്. അതേപോലെ എല്ലായിടത്തും തന്നെ ഒരു മിസ്റ്റ് വരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്. അത് വന്നിട്ട് നമുക്ക് മഴ പെയ്തിട്ട് തോർന്നു കഴിഞ്ഞാൽ ഒരു തണുപ്പ് ഫീൽ ചെയ്യില്ലേ, അതേപോലെയാണ് കേട്ടോ നമുക്ക് ഇതിലൂടെ നടക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീൽ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ വന്ന സ്ഥലങ്ങൾ തന്നെ പിന്നെയും പോയി കണ്ടു കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ ലൈറ്റ് ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ ഈ ലൈറ്റിൽ എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും പോയി കണ്ടു. അപ്പോൾ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഈവനിങ് ടൈമിൽ ചില്ല് ചെയ്യാനും അതുപോലെ തന്നെ റിലാക്സ് ചെയ്തിട്ട് ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഈ ചെറിയൊരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാലും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.